Hi hello, it's me Preethi. അപ്പോൾ ഒരു സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് തിരുവട്ടാറുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതിനു മുമ്പേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. So let's move on to the video. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കമ്മൽസ്, കുറച്ച് കമ്മൽസല്ല, ഒരു കമ്മൽ, കുറച്ചൊരുക്കം, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേഗം പോകണം. ഇപ്പം തന്നെ 9:30 സമയം. സോ ഉച്ച വരെ നമുക്കവിടെ അലൗഡാണ്. അപ്പോൾ നമുക്ക് വേഗം റെഡി ആയിട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. സോ ഇപ്പോൾ 10 മണിയാവുന്നു, 10 മിനിറ്റ് കൂടെ. അപ്പോൾ നമുക്ക് വേഗം ഫുഡ് കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. സോ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് വന്നപ്പോൾ തന്നെ നമുക്ക് Thiruvattaru ബസ് കിട്ടിയിട്ടുണ്ട്. Kulasekharam ത്തുനിന്ന് Thiruvattaru ബസ് നമുക്ക് കിട്ടി. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ നേരെ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട് നമുക്ക് പോകേണ്ടത്. സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഏതാണ് വഴി എന്നുള്ളതാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് വഴി. അപ്പോൾ ഇത് തന്നെയാണ് വഴി. ഓ, നല്ല വെയിൽ. അപ്പോൾ Kulasekharam ത്തുനിന്നൊരു 10 മിനിറ്റ് ബസ് യാത്ര അത്ര തന്നെ ഉള്ളൂ. അവിടെ നമ്മളിപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, കൊട്ട വെയിലത്ത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു എൻ്റെ അമ്മേ, ഇവിടെ നിന്ന് ഈ ബസ്, അതെ, ഇതിൻ്റെ ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ബസ് കൊണ്ടുപോയി. നമ്മൾ നേരെ വന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ടെല്ലാം ബോർഡുണ്ട്, Sree Aadhi Keshava perumal temple. Finally നടന്ന് നടന്ന് ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ കുഞ്ഞു കുഞ്ഞു കടകൾ, മാലകൾ ഒക്കെ അവൈലബിൾ ആണ്. സോ ഞങ്ങളതേ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്നൊരു മൊത്തത്തിലൊരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവുമെന്ന് തോന്നുന്നു.
ഫൈനലി നമ്മൾ
ഇവിടെ എത്തി. അങ്ങനെ ദേ തുളസി മാലയൊക്കെ വാങ്ങിച്ച് ഇതാണ് എൻട്രൻസ് വരുന്നത്. സോ നമ്മളതേ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ തുളസി മാലയ്ക്കൊക്കെ ഒരു 25 രൂപ റേറ്റിലാണ് വരുന്നത്.
തിരുവനന്തപുരത്തെ പദ്മനാഭസ്വാമിക്ഷേത്രത്തിലേതുപോലെ അനന്തശയനരൂപത്തിലാണ് ഇവിടുത്തെ വിഗ്രഹപ്രതിഷ്ഠയും. തിരുവനന്തപുരത്തെ പ്രതിഷ്ഠ കിഴക്കോട്ട് അഭിമുഖമാണെങ്കിൽ ഇവിടുത്തേത് പടിഞ്ഞാറു ദിശയിലേക്കാണെന്ന വ്യത്യാസമുണ്ട്. പദ്മനാഭസ്വാമിക്ഷേത്രത്തിലെ വിഗ്രഹത്തെക്കാൾ വലുതാണ് ഇവിടുത്തെ വിഗ്രഹം. 22 അടി നീളമുള്ള വിഗ്രഹമാണ് ഇവിടെയുള്ളത്. പദ്മനാഭസ്വാമിക്ഷേത്രത്തിലേക്കാൾ പഴക്കമുള്ള ക്ഷേത്രമാണ് എന്നും പറയപ്പെടുന്നു. രണ്ടിടത്തെയും പൂജാരീതികൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും സാമ്യതയുണ്ട്. അയ്യപ്പനും ശ്രീകൃഷ്ണനുമാണ് ഇവിടുത്തെ ഉപദൈവങ്ങൾ.
അപ്പോൾ അമ്പലത്തിനകത്ത് ഫോണ് അലൗഡല്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി ഇറങ്ങി. നല്ല യഥാർത്ഥ എന്താ പറയുക, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെ ശരിക്കുള്ള റിപ്ലിക്ക തന്നെയാണ് ഇവിടുള്ളത്. വലിയ തലയും അതുപോലെ സ്വർണ്ണക്കാലും ഒക്കെ ആയിട്ട് വളരെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇനി ഇവിടെയൊക്കെ പുറത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം, വലിയ പ്രശ്നമില്ല. പക്ഷെ അമ്പലത്തിനകത്ത് ഫോണ് അലൗഡല്ല. സോ അകത്ത് 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. പക്ഷേ ഇവിടെ വരുന്നൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. സോ ഞങ്ങളിനി കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇനി ഒന്നും കൂടെ ഉണ്ട്. ഇത് Thiruvattaru ക്ഷേത്രത്തിൻ്റെ
Thiruvattar Sree Keshava Perumal.
Keshava Perumal ടെമ്പിളാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെയും ഒരു വിഗ്രഹം ഇരിപ്പുണ്ട്. സോ നമ്മൾ മുന്നോട്ട് പോവാണ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട്. ബാക്കി വീഡിയോ. അപ്പോൾ നമ്മുടെ ഒരു ലക്കെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ 12 മണിക്കല്ല ഇവിടെ അടയ്ക്കുന്നത്, ഒരു 11 മണിയോടുകൂടി ഇവിടെ അടയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ 1 മണിക്കാണ് നമ്മുടെ അമ്പലം തുറക്കുന്നത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഇവിടെ ഉച്ചഭക്ഷണമുണ്ട്. നമ്മളവിടെ ഇവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇറങ്ങുന്നതിൻ്റെ ഭാഗത്ത് വരി നിന്ന് നമ്മൾ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ സമയമാകുമ്പോൾ നമുക്കവിടെ പോയി ഭക്ഷണം വാങ്ങാനാണ്. സോ നമുക്ക് ലക്കിൽ ആ ടോക്കൺ കിട്ടി. ഒരു അങ്കിൾ വന്ന് നമുക്ക് പറഞ്ഞു തന്നു. സോ നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പുറത്ത് പോയി ഇവിടെ നിന്ന് തന്നെ ആഹാരം കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. സോ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ നമ്മളൊരു 12 മണി ഒക്കെ 12:30 ആയപ്പോഴത്തേക്കും ദേ നമ്മളത് അന്നദാനത്തിൻ്റെ വരിയിൽ വന്ന് നിന്നു. നമ്മൾ ടോക്കൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വരിയിൽ വന്ന് നിന്നു. ഇത്രയും പേരുണ്ട്. ഇനിയിപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇനി വേണം ആഹാരമൊക്കെ കഴിച്ചിട്ട് പോവാൻ.
നമുക്ക് പ്രസാദം കിട്ടി. എന്തോ ഒരു കറി വന്നിട്ടുണ്ട്.
പിന്നെ മത്തങ്ങയും പയറും ഇട്ടൊരു കറി വന്നു. പിന്നെ പ്രസാദമായിട്ട് വേറെ എന്തോന്നു ദേ നല്ല ചൂട് സാമ്പാറും ചോറും. ഇതാണ് ഇവിടുത്തെ പ്രസാദം. ഇതാണ് ഇവിടുത്തെ അമ്പലത്തിൽ നമുക്ക് കിട്ടുന്ന ആഹാരം. നല്ല ടേസ്റ്റ് ഉണ്ട്. So okay, bye guys. അപ്പോൾ അടപ്പായസം, അരിപ്പായസം, പാൽപ്പായസമായിട്ട് 3 കൂട്ടം പായസം ഉണ്ടായിരുന്നു. എന്തായാലും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഞങ്ങളുടെ ഈ സദ്യ എന്ന് പറയുന്നത് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു.
അങ്ങനെ ദേ നമ്മളിപ്പം ഫുഡ് കഴിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു നല്ലൊരു ദിവസം, നല്ലൊരു ദിവസം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ദിവസം. ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടി. 12 മണിക്കാണ് അടയ്ക്കുന്നതെന്നാണ് പറഞ്ഞ് കേട്ടറിഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ 11 മണിക്ക് തന്നെ അമ്പലം അടയ്ക്കുന്നത്. ഞങ്ങൾ 10:30 ആയപ്പോൾ എത്തി. എല്ലാം തൊഴുതിറങ്ങിയപ്പം അമ്പലം അടയ്ക്കുന്നതായി. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഏതോ ഒരു അങ്കിള് വന്നിട്ട് നമുക്ക് സഹായം ചോദിച്ചൊരു അങ്കിള് വന്നിട്ട് അവസാനം നമുക്ക് ഫുഡിൻ്റെ കാര്യം പറഞ്ഞു. കൂപ്പൺ കൊണ്ട് തന്ന് നമ്മൾ ഫുഡ് കഴിച്ചു.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു. അതും സദ്യ. ഞായറാഴ്ചയാണ്, ഹോസ്റ്റലിൽ ഫുഡ് പോലും ഇല്ല. പക്ഷേ എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. എല്ലാം പായസം, അത് 3 തരത്തിലെ പായസം കൂട്ടി തമിഴ്നാട് രീതിയിലുള്ള ഒരു സദ്യ കഴിച്ചു. പക്ഷേ കൊള്ളാം, എല്ലാം അടിപൊളി. അവിടെ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങുന്നു. 10:30-ക്ക് വന്ന് നമ്മളിതാ ഉച്ചയായപ്പോഴത്തേക്കും എല്ലാം തൊഴുത് പ്രാർത്ഥിച്ച് ഫോട്ടോ എടുത്ത് ഫുഡ് കഴിച്ച്.
അപ്പോൾ നമ്മുടെ സൺഡേ വ്ളോഗ് കേശവ പെരുമാൾ ടെമ്പിളിലേക്കുള്ളത് വൈൻഡപ്പ് ചെയ്യാണ്. So thank you for watching. Signing off Preethi. Tata, bye bye.